നമ്മളിതാ വീണ്ടും ലോ ബഡ്ജറ്റിലൊരു വീടുമായി നിങ്ങളെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു വീട്, പുതിയ വീടാണ്. രണ്ട് ബെഡ്റൂം, അതുപോലെ തന്നെ dining hall, sit out, kitchen, attached bathroom, എല്ലാ സൗകര്യവും, കുടിവെള്ളത്തിനായി പൈപ്പ് വെള്ളം. പിന്നെ നമുക്ക് വാഹന സൗകര്യം നോക്കുകയാണെങ്കിൽ നിലവിൽ നമുക്കൊരു ബൈക്ക് വീട്ടിലെത്തി കിട്ടുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ റോഡാകുന്ന ഒരു മേഖലയാണ്. പഞ്ചായത്ത് നമുക്ക് സ്ഥലങ്ങൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അത് പെട്ടെന്ന് റോഡാവുന്നൊരു മേഖലയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ വീട്ടിലേക്കുള്ള ദൂരം അങ്ങാടിയിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്ററാണ്. അത് കൊടുവള്ളി മാനിപുരം റൂട്ടിൽ, ബസ് റൂട്ടിൽ, ചെറപാറ ബസ് പോകുന്ന റൂട്ടിലാണ് നമുക്ക് ഈ വീട് വരുന്നത്. വെറും ഇരുന്നൂറ് മീറ്റർ മാറി നമ്മൾ വീട്ടിലെത്താൻ സാധിക്കും. വലിയ കയറ്റോ കാര്യങ്ങളൊന്നുമില്ല. അടുത്ത് വീട് കാര്യങ്ങൾ അയൽവാസികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ ആളുകൾക്കും പറ്റുന്ന വീടാണ്. മദ്രസ, പള്ളി, സ്കൂൾ കാര്യങ്ങളൊക്കെ നമുക്കൊരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ എല്ലാ സൗകര്യങ്ങളുണ്ട്. അമ്പലം പോലത്തെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെന്താണ് നിർബന്ധമായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് എന്താക്കാൻ പറ്റുള്ളൂ, മുന്നോട്ട് ഇനിയും പോകണം, അതുപോലെ ഇനിയും വീഡിയോ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാവുള്ളൂ. കാരണം അല്ലാത്ത പക്ഷം നമുക്ക് എന്താ പറയുക, നിങ്ങളെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നൊരു തോന്നൽ വരുമ്പോൾ അങ്ങനെ ഒരു തോന്നൽ നമുക്ക് വരുന്നുണ്ട്. കാരണം ലൈക്കും ഷെയറും വളരെ കുറവായതുകൊണ്ട്. ഏഹ് അപ്പോൾ നിങ്ങൾ കാണുന്ന ആളുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ചെയ്യണം. കാരണം ഓരോ ലോ ബഡ്ജറ്റിൻ്റെ വീടുകളും നമ്മൾ അത്ര തന്നെ അധ്വാനിച്ചിട്ടാണ് കണ്ടെത്തുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മളെ ഉദ്ദേശം തന്നെ പാവപ്പെട്ട ആളുകൾക്ക് കുറഞ്ഞ വിലക്ക് വീടുകൾ കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു ചാനൽ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അത് അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹകരിച്ചാൽ നമുക്ക് ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. പുതിയ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. ഞാൻ കോൺക്രീറ്റോട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് കോൺക്രീറ്റോട് വരുന്നത്. ഒരു ബൈക്ക്.